മാത്യു പറഞ്ഞു.
അല്ല, ഈ യേശുക്രിസ്തുവിന് മാത്രമായിട്ട് ഒരു ഭാഷ ഉണ്ടാവില്ല. അവിടെ സംസാരിച്ചിരുന്ന ഇസ്രായേൽ മക്കൾ അവിടെ ഉണ്ടായിരുന്ന എന്ത് ഭാഷയാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഭാഷയല്ലേ സ്വാഭാവികമായിട്ട് സംസാരിക്കത്തുള്ളൂ. ഇപ്പൊ ഈ ബാബേൽ പ്രവാസ കാലത്തിന് ശേഷം പൊതുവെ എല്ലാവരും പറയുന്നത് ഈ ബാബേൽ പ്രവാസ കാലത്ത് അവർക്കവിടെ ഏം, ഉം, എന്താണ് അങ്- ഈ ഉം, അ- അവരുമായിട്ട് ചേർന്ന് അങ്ങനെയാണ് അവർക്ക് ഈ അരാമിക് ഭാഷ അവരിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ബൈബിള് നോക്കുമ്പോൾ, പഴയ നിയമം നോക്കുമ്പോൾ, ഈ ബാബേൽ പ്രവാസത്തിന് ശേഷം തിരിച്ചു വരുന്ന ആളുകളില് അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാര് ഈ അരാമിക് ഭാഷ സംസാരിക്കുന്ന ആളുകളെയൊക്കെ എസ്രാ പ്രവാചകൻ അവിടെ നിന്ന് മാറ്റിക്കളയുന്ന കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ വിവാഹം ഈ അരാമിയ സ്ത്രീകളെ, ഉം, ബാബിലോണി സ്ത്രീകളെ വിവാഹം കഴിച്ച ആളുകളെയൊക്കെ മാറ്റി കളയുന്നിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആ, പിന്നെ ഉം, ഒരു പ- എന്താണ് ഒബേദ് അല്ലല്ലോ, പ്രവാചകന്റെ പേര് ഞാൻ മറന്നുപോയി. അത് പ്രവാചകൻ ഇതേപോലെ തന്നെ എന്താണ് ആ ന്യായപ്രമാണം, മോശയുടെ ന്യായപ്രമാണം കൊണ്ടുവന്നിട്ട് ആ അതിൽ തൊട്ട് ഏഹ് സത്യം ചെയ്യിപ്പിക്കുന്നതൊക്കെ നമുക്ക് നെഹമ്യാവ് ഇത് സത്യം ചെയ്യിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങൾ അന്യജാതിക്കാരുമായിട്ട് ചേർന്ന് ഇടകലർന്ന് ചേർന്ന് പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഉം, പിന്നെ അതേപോലെ തന്നെ അസ്തോദ്യൻ ഭാഷ സംസാരിച്ചിരുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ആ ഭാഷ സംസാരിച്ച് ആ, ഇടകലരരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുന്ന ആളുകളെല്ലാം മാറ്റിക്കളയുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഈ ബാബിലോണിയൻ പ്രവാസത്തിന് ശേഷം വരുന്ന ആളുകളിൽ നിന്ന് തന്നെ ബാബിലോൺ ഭാഷ സംസാരിക്കുന്ന, അരാമ്യ ഭാഷ സംസാരിക്കുന്ന ആളുകളെയൊക്കെ മാറ്റി കളയുമ്പോൾ തന്നെ നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും, സംസാരിക്കുക മാറ്റിക്കളയുക മാത്രമല്ല, ഇസ്രായേൽ മക്കൾ എന്നിട്ട് മോയ മോശയുടെ ന്യായപ്രമാണത്തിൽ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുന്നുണ്ട്. ആഹ് എസ്രാ പ്രവാചകൻ അത് കേട്ടിട്ട് ഇത് ഇത് കണ്ടിട്ട് വളരെ വിഷമിച്ച് ദുഃഖിതനായിട്ട് വസ്ത്രം കീറിയിരുന്നു എന്നാണ് എസ്രാ പ്രവചനം പറയുന്നത്. അപ്പൊ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ആഹ് എന്താണ്, അവര് എബ്രായ ഭാഷ തന്നെയാണ് പിന്തുടർന്നത് എന്നുള്ളതാണ്. നമുക്ക് ഇനി പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോഴും യേശുക്രിസ്തു ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ റബൂനി, റബ്ബി, പിന്നെ അതില് ആ, ഹോശാന. അവിടെയുള്ള ആളുകളെല്ലാം യേശുക്രിസ്തു വന്നു കഴിയുമ്പോൾ കഴുതപ്പുറത്ത് കയറി വരുമ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ആ എന്താണ് കഴുതപ്പുറത്ത് കയറി വരുന്നവന് ഓശാന എന്നൊക്കെ പറയുന്ന എല്ലാവരും ആർത്തുഘോഷിക്കുന്ന ഈ പദം അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഓശാന എന്ന് പറയുന്നത് അത് എബ്രായ പദമാണത്. അപ്പൊ അവിടെയുള്ള ആളുകൾ ആണത് ഏർ സ- വിളിക്കുന്നതായിട്ടാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് അതുപോലെ തന്നെ ആ, തഥൈമ കൂമി എന്നുള്ള പദം യേശുക്രിസ്തു വിളിച്ചതായിട്ട്, പിന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പള്ളിയിൽ പോയി നിന്നിട്ട് ഈ എന്താണ് ഈ പഴയ നിയമം എടുത്ത് യെശയ്യാ പ്രവചനം എടുത്ത് നിവൃത്തിയത് വായിക്കുന്നതായിട്ട് കാണാം. അപ്പൊ യെശയ്യാ പ്രവചനം രേഖപ്പെടുത്തി എഴുതപ്പെട്ടിരിക്കുന്നത് എബ്രായ ഭാഷയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് യേശു ക്രിസ്തു ആ ഭാഷയിൽ തന്നെയാണ് വായിക്കുന്നതും അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും എബ്രായ ഭാഷയിൽ തന്നെയാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. ആ, അത് കൂടാതെ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നിട്ട് മരിക്കുമ്പോഴും അവർ പറയുന്നത് ഏലി ഏലി ലമ്മ ശബക്താനി, അത് എബ്രായ ഭാഷയാണ്, അരാമിക്കല്ല. ദൈവമേ എന്ന് അരാമിക് ഭാഷയിൽ പറയുന്നത് ആ, ഉം, അല്ലഹോ എന്നാണ്. എന്നാൽ ഏൽ എന്ന് ഏഹ് പറയുന്നത് അത് എബ്രായ പ- പദത്തിലാണ്. ദൈവമേ എന്ന് പറയുമ്പോൾ ഏലി എന്ന് വരും. അപ്പൊ ഇങ്ങനെയെല്ലാം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ യേശു ക്രിസ്തു സംസാരിച്ചതായിട്ട് പറയുന്ന വാക്കുകൾ എല്ലാം എബ്രായ പദങ്ങളാണ് ഉള്ളത്. കൂടാതെ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണ സമയത്ത് അവിടെ രേഖപ്പെടുത്തി വെച്ചിരുന്ന മൂന്ന് ഭാഷകളുണ്ട്. അത് ഒന്ന് എബ്രായ ഭാഷ, ഒന്ന് ഗ്രീക്ക് ഭാഷ, ഒന്ന് റോമാ ഭാഷയാണ്. അവിടെ ഒരിടത്തും ഈ അരാമിക് ഭാഷ ഉള്ളതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ എബ്രായ ഭാഷ തന്നെയാണ് യേശുക്രിസ്തു സംസാരിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറിച്ച് അരാമിക് ഭാഷ എവിടെയെങ്കിലും സംസാരിച്ചതായിട്ട് ഗൂഗിളിൽ നമുക്ക് കാണാം. അതല്ലാതെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കുമ്പം അങ്ങനെ ഒരു പദം ഉള്ളതായിട്ട് ഇനി എൻ്റെ ഒരു ഞാൻ വായിച്ചിട്ടില്ല, ഇത് എൻ്റെ ഒരു നിരീക്ഷണമാണ് കേട്ടോ ബൈബിൾ വായിച്ചിട്ടുള്ളത്. ഇനി എന്റെ വാദം തെറ്റാണെന്ന് ആർക്കെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് അംഗീകരിക്കാനും തയ്യാറാണ്. കാരണം ഞാൻ തർക്കിക്കാനല്ല, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
ആ, അതൊരു വാദമായിട്ടിരുന്നോട്ടെ.
ഈ തലീമ കൂമി എന്നുള്ളത് അറാമിക് വേർഡല്ലേ?
അത് അല്ല, അതിന്റെ ഒരു നോക്കുമ്പോ തദേമ കുമി എന്ന് പറയുന്ന ഒരു എബ്രായ ആ, ഭാഷ എന്നുള്ളതാണ് ഞാനത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അല്ലല്ല, തലീത്ത കൂമി എന്നുള്ളത് അറാമിക് വേർഡാണ്. അതിന്റെ റൂട്ട് വേർഡ് എടുത്തു നോക്ക്.
ആ, ഞാനത് നോക്കിയിരുന്നു. അത് അത് രണ്ടഭിപ്രായം ഇതിന്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷെ കൂടുതലും ഇതിന്റെ അകത്ത് പലരും പറയുന്ന വേറൊരു വേർഡുണ്ട് ഹീബ്രു പദത്തിൽ അതിനോട് സാമ്യമുള്ള, അതിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു പദമാണ്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഞാൻ ഓർമ്മയെന്ന് വെച്ച് പറയുന്നതുകൊണ്ടാണ് ഇതെല്ലാം. അപ്പൊ അതിന്റെ അകത്ത് ഇത് എബ്രായ പദം എന്നുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി, യേശു കണ്ടിന്യൂസ് ആയിട്ട് എബ്രായ പദം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ മർക്കോസ് പ്രത്യേകം എടുത്തിട്ട് തലീമ കൂതി എന്ന് പറയുന്നു.
സഹോദരൻ, അതിനകത്ത് അതിനകത്ത് ഇദ്ദേഹത്തിന് ഇത് ഞാൻ ഇദ്ദേഹത്തോട് തർക്കി ഇദ്ദേഹത്തിന് ഇതേപ്പറ്റി യാതൊരു നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിനകത്ത് പറയുന്ന വലിയ ധാരണയില്ല. ഈ ഹീബ്രു ഭാഷ എന്താന്ന് ഇദ്ദേഹത്തിന് അറിയത്തില്ല. ഹീബ്രു ഭാഷയും അരാമിയ ഭാഷയും ഒരു ഫാമിലിയാണ്. ഈ ഫാമിലി ലാംഗ്വേജ് ഉണ്ട്. സെമിറ്റിക് ഫാമിലിയിൽപ്പെട്ട ലാംഗ്വേജ് ആണ് രണ്ടും. അതുകൊണ്ട് പദങ്ങൾ ഒത്തിരി കോമൺ ആയിരിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭാഷയിലെ ഇപ്പൊ തമിഴിലെ ഒത്തിരി വാക്കുകൾ മലയാളത്തിൽ കാണും, മലയാളത്തിലെ ഒത്തിരി വാക്കുകൾ തമിഴിൽ കാണും. ഈ തമിഴ് കേട്ടാൽ ഒരുമാതിരി ശ്രദ്ധിക്കുന്ന മലയാളികൾക്ക് എഴുപത് ശതമാനം മനസ്സിലാവും.
ശ്രദ്ധിച്ചിരുന്നാൽ മതി തമിഴിൽ പറയുന്നത് എന്നാന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്റ്റഡ് ആയിട്ട് നെയ്ബർ ലാംഗ്വേജ് ആയത്. അതുപോലെ ഹീബ്രു ഭാഷയിലെ പദങ്ങൾ അരമായിക്കും ഹീബ്രു ഒക്കെ ഒരേ ലാംഗ്വേജ്. ഇപ്പൊ സുറിയാനിയിൽ എത്രയോ വാക്കുകളാണ് അറ- അറബിക്കകത്ത് കിടക്കുന്നത്. അറബി ഭാഷയിൽ ആമേൻ ഉണ്ടല്ലോ, ആമേൻ എന്നൊരു ഖബർ, ഖബർ സുറിയാനി ക്രിസ്ത്യാനികളുടെ വാക്കാ. പക്ഷെ മുസ്ലിങ്ങൾക്കും ഖബറാ ഉള്ളത്. അപ്പൊ നമുക്ക് മുസ്ലിങ്ങളോട് നിങ്ങൾ ഖബറെന്ന് പറയരുത്, കാരണം അവർ അറബിയിൽ ഖബറാണ്, സുറിയാനിയിലും ഖബറാണ്. അങ്ങനെ എത്ര എത്ര വാക്കുകളുണ്ട്. ഇതൊക്കെ ഫാമിലി, സെയിം ഫാമിലി ലാംഗ്വേജ് ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ എവിടെയെങ്കിലും ഒരു ആധികാരിക രേഖ യേശുക്രിസ്തു ഹീബ്രു സംസാരിച്ചത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ ചുമ്മാ ഗൂഗിൾ ചെയ്തിട്ടൊരു ഫസ്റ്റ് കിട്ടുന്ന ഒരു പത്ത് സൈറ്റ്, ഓതന്റിക് സൈറ്റിൽ പോയി നോക്കുക. പണ്ഡിത ലോകം യുനാനിമസ് ആയിട്ട് യേശുക്രിസ്തു സംസാരിച്ച അരമായിക്കാന്ന് പറയുമ്പോൾ മാത്യു സഹോദരനും ലോറൻസ് പാസ്റ്ററും വന്ന് യേശു ഹീബ്രു പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ നിങ്ങളോടുള്ള ബഹുമാനത്തിന് അതങ്ങ് സമ്മതിക്കുക, അത്രേ ഉള്ളൂ. ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു, ഹീബ്രു ആണ് സംസാരിച്ചത്, നമുക്കിനി ഒരു വഴക്കൊന്നും വേണ്ട. അതല്ല റോബിനെ നല്ലത്? ഇവർ രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെങ്ങനെയാ ഇനി അല്ലെന്ന് പറയും?
ഉം, അതെ അതെ.
അതായത് ഇപ്പൊ മലയാളവും തമിഴും സാമ്യമുണ്ട് എന്ന് കരുതി മലയാളം നമ്മൾ പറഞ്ഞു തരുന്നത് കൊണ്ട് അത് തമിഴാണ് നമ്മൾ പറയുന്ന ആരെങ്കിലും പറയുമോ? സാമ്യമുള്ളതുകൊണ്ട് മാത്രം. ഇപ്പൊ മലയാളത്തിൽ ഒരുപാട് പദങ്ങൾ അറബി ഭാഷയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്, കടം കൊണ്ടിട്ടുണ്ട് മലയാളത്തിലുള്ള. അപ്പൊ ആ പദങ്ങളൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുന്നത് കൊണ്ട് ആരെങ്കിലും പറയോ അത് ഉം രണ്ട് ഭാഷകളും കുറെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് നിങ്ങൾ പറയുന്ന അറബിയാണെന്ന് നമ്മൾ ആരെങ്കിലും പറയോ? ഇല്ല. വന്ന് ഈ ആ ഭാഷയിൽ നിന്ന് പല ഭാ- അത് എല്ലാ ഭാഷകളും അങ്ങനെ തന്നെയാണ്. മലയാള ഭാഷകളിലേക്ക് പല വാക്കുകൾ വരികയും മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് പല വാക്കുകളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ആ ഭാഷയുടെ ഭാ- ഭാഗമായിട്ടാണ് ആ വാക്ക് നിൽക്കുന്നത്. അപ്പൊ ആ ഭാഷയുടെ ഭാ- ഭാഗമായിട്ട് ആ വാക്കുകളൊക്കെ ഉപയോഗിച്ച്.
സഹോദരാ, നിങ്ങൾ നിങ്ങൾ ഈ ഇങ്ങനെ ചുമ്മാ പറഞ്ഞിട്ട് നിങ്ങൾ മുമ്പേ പറഞ്ഞ വലിയൊരു കാര്യം, നിങ്ങൾ എസ്രായുടെ കാര്യം പറഞ്ഞു. എസ്രായുടെ കാര്യമല്ലേ നമ്മൾ നിങ്ങൾ പറഞ്ഞു? എസ്രാ നെഹമ്യാവിന്റെ കാര്യമല്ലേ പറഞ്ഞു? ആ ഈ എബ്രായ ഭാഷ അരമായ ഭാഷയുടെ സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് ആദ്യമായിട്ട് എഴുതിയത് എസ്രായാണ്. ആ പുള്ളിക്ക് അരമായ ഭാഷയോട് പിണക്കമുണ്ടെന്ന് പറഞ്ഞാൽ ആ പുള്ളി അങ്ങനെ ചെയ്യുവോ? അതായത് ഈ അരമായിക്ക് സ്ക്രിപ്റ്റ് വെച്ച് ഹീബ്രു എഴുതിയത്, അത് ഞാൻ ഈ റൂമിന്റെ തുടക്കത്തിൽ അത് പറയുന്നുണ്ട്. എസ്രായുടെ കാലഘട്ടത്തിൽ ആ, അതായത് ഈ നാല് ഹീബ്രു സ്ക്രിപ്റ്റ് നാല് കാലഘട്ടത്തെ പറ്റി ഒക്കെ ഞാനിവിടെ ഏറ്റവും ആദ്യം പറഞ്ഞായിരുന്നു ഈ റൂം തുടങ്ങിയപ്പോൾ. ഹൈറോഗ്രാഫിക് ഹീബ്രു ആയിരുന്നു അത്. ജോസഫാണ് ഈ ഹീബ്രു ഭാഷ ഉണ്ടാക്കുന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ബി സിയിലാണ്. പിന്നെ ശാമുവേലിന്റെ കാലത്ത് ആയിരത്തി അമ്പത് ബി സിയിൽ അത് പാലിയോ ഹീബ്രു ആയി. പിന്നെ അത് നാനൂറ്റി അമ്പത്തെട്ട് ബി സി വന്നപ്പം എസ്രാ ശാസ്ത്രിയുടെ കാലത്ത് അരമായിക്ക് സ്ക്രിപ്റ്റ് വെച്ച് എഴുതി അരമായിക്ക് ഹീബ്രു ആയി. അതായത് അന്നുണ്ടായിരുന്ന, പിന്നെയാണ് എ ഡി അറുന്നൂറിൽ മസറോട്ടിക് സ്ക്രിപ്റ്റ് വരുന്നത്. അ- അതായത് ഈ അന്നുണ്ടായിരുന്ന എല്ലാ സ്ക്രിപ്റ്റേഴ്സും, യഹൂദന്റെ എല്ലാ സ്ക്രിപ്റ്റേഴ്സും നെബുക്കദ്നേസർ കത്തിച്ചു കളഞ്ഞു. ഒരു സിംഗിൾ പീസ് പോലും അവശേഷിക്കാതെ മുഴുവൻ കത്തിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് എസ്രാ ശാസ്ത്രി വാമൊഴി പാരമ്പര്യത്തിൽ നിന്ന് റീകൺസ്ട്രക്ട് ചെയ്ത് അപ്പൊ അവർക്ക് സ്ക്രിപ്റ്റ് ഇല്ല. അപ്പോ അന്ന് അവർക്കുള്ള അരമായിക്ക് സ്ക്രിപ്റ്റ് വെച്ച് ഹീബ്രു ബൈബിളിനെ റീകൺസ്ട്രക്ട് ചെയ്തതാണ് എസ്രാ ശാസ്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇന്നിരിക്കുന്ന ഹീബ്രു ബൈബിൾ ഒറിജിനൽ ബൈബിൾ അല്ല. അതുകൊണ്ടാണ് പിന്നെ യെശയ്യാവ് ഏഴ് പതിനാലിൽ യുവതി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുമെന്ന് ഹീബ്രു ബൈബിളിൽ വന്നത്. അതിനു മുമ്പ് നഷ്ടപ്പെട്ടു പോയ ഹീബ്രു സ്ക്രിപ്റ്റിൽ ഒറിജിനൽ സ്ക്രിപ്റ്റ് കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുന്നായിരുന്നു. പിന്നെയാണ് ഡിവൈൻ ഇന്റർവെൻഷനിലൂടെ ഗ്രീക്ക് തർജിമ വരുമ്പോ അതില് കന്യക എന്നുള്ളത് കയറി വരുന്നത്. അപ്പൊ അതിനെപ്പറ്റി എഗനിസ്റ്റ് ഹെറസീസ് എന്ന് പറഞ്ഞുള്ള ബുക്കിനകത്ത് ഐറീനിയസ് പിതാവ് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഒരു തെറ്റായ ഒരുപാട് ചേർക്കലുകളും ഒക്കെ വന്നിട്ടുള്ള ഒരു ബൈബിളാണ് ഹീബ്രു ബൈബിള്. എന്നാൽ അതിനു മുമ്പ് നിലനിന്നിരുന്ന ശുദ്ധമായ ഹീബ്രു പാരമ്പര്യത്തിൽ നിന്ന് ആണ് ഗ്രീക്ക് ബൈബിൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഗ്രീക്ക് സെപ്റ്റിജിന്റ് ആണ് യേശുക്രിസ്തു ശിഷ്യന്മാർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഗ്രീക്ക് സെപ്റ്റിജിന്റ് അല്ല, താങ്കളും ലോറൻസ് പാസ്റ്ററും പറയുന്ന പോലെ ഹീബ്രു ബൈബിൾ ആയിരുന്നെങ്കിൽ യെശയ്യാ ഏഴ് പതിനാലിൽ യുവതി മാത്രമേ ഗർഭം ധരിക്കുന്നുള്ളൂ. കന്യകാജനനം എന്ന ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം തന്നെ പോയി. ക്രിസ്ത്യാനിറ്റി തന്നെ പിന്നെ ഇല്ല. നിങ്ങൾ ഈ പറയുന്ന എബ്രായ ബൈബിൾ ആണെങ്കിൽ ക്രിസ്ത്യാനിറ്റി ഇല്ല. കാരണം ഇതിന്റെ ഫൗണ്ടേഷൻ കന്യകാജനനത്തിലാണ്. പിന്നെ ഇന്ന് പല ആളുകളും കന്യാജനനം ഇല്ലാലും കുഴപ്പമില്ല എന്ന് പറയുന്ന മോഡേൺ ക്രിസ്ത്യാനികളുണ്ട്. ഇപ്പൊ താങ്കൾ ആ കൂട്ടത്തിൽ പെട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല. യേശു കന്യകയിൽ ജനിച്ചതാണോ? അത് നമ്മുടെ വിശ്വാസത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണോ? അങ്ങനെ ഒരു വസ്തുത ഉണ്ടോ? അപ്പൊ അത് വേണ്ട, നിങ്ങൾ പരിശോധിക്കണം. ഞങ്ങളൊക്കെ അത് വിശ്വസിക്കുന്നവരാ, കന്യകാജനനത്തിൽ വിശ്വസിക്കുന്നു. ഈ കന്യകാജനനം എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് സെപ്റ്റുജന്റിൽ മാത്രമാണ്. അതാണ് ഈ ക്രിസ്ത്യാനികളുടെ പഴയ നിയമം. അതാണ് പുതിയ നിയമ എഴുത്തുകാർ ഉപയോഗിച്ചത്. അതിൽ നിന്നാണ് അവർ ഉദ്ധരിച്ചത്. ആ സെപ്റ്റുജന്റാണ് യേശു ക്രിസ്തു വായിച്ചത്. അതും കൃത്യം യെശയ്യാവിന്റെ പുസ്തകം തന്നെ. അപ്പൊ യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഇത്രയും ഗുരുതരമായ ഒരു പെശകുള്ളപ്പോ ആ പെശകുള്ള ഹീബ്രു സ്ക്രിപ്റ്റ് എടുത്ത് യേശു വായിച്ചു. യേശു കന്യകാസുതനായിട്ട് നിൽക്കുകയാണ്. യേശു വായിച്ചത് ഗ്രീക്കാണ്, സെപ്റ്റുജന്റാണ്.